ഈ എൺപത്തിയൊന്നാം വയസ്സിലും ഒരു നടൻ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ കയ്യടി നേടുകയാണ്. KALKKI two eight nine eight എന്ന ബ്രഹ്മാണ്ഡ ചിത്രം. അഗ്നിപർവ്വത സമാനമായ പ്രകടനമാണ് ബിഗ് ബി എന്ന amitabh bachchan ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. സാക്ഷാൽ ബാഹുബലി പ്രഭാസിനെ ഇടിച്ചിടാൻ മാത്രമുള്ള താരമൂല്യം ബോളിവുഡിലെ ഷഹൻഷായ്ക്കല്ലാതെ മറ്റാർക്കാണുള്ളത്? കൽക്കിയിൽ പ്രഭാസ് അടക്കമുള്ള പ്രമുഖ താരങ്ങളുടെ ഇൻട്രോയ്ക്ക് ശേഷമാണ് ബച്ചന്റെ വയോധിക കഥാപാത്രം വരുന്നത്. അപ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ അടക്കം ഉയരുന്ന ഹർഷാരവം ഒന്ന് പരിശോധിച്ചു നോക്കുക. മൂന്ന് തലമുറകളെ കൊണ്ട് കൈയടിപ്പിക്കാൻ കഴിഞ്ഞ ലോകത്തിലെ ഒരേ ഒരു നടനും സ്റ്റാർ ഓഫ് the millennium എന്നറിയപ്പെടുന്നതും ബച്ചനായിരിക്കും. എൺപത്തൊന്ന് വയസ്സുള്ള ഒരു ശരാശരി ഭാരതീയന്റെ അവസ്ഥ പൊതുവെ എന്താണ്? കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്നവർ എന്ന ടോക്സിക് മല്ലു പരിഹസിക്കുന്ന ആ പ്രായത്തിലാണ് അയാൾ ഫയറായി മാറുന്നത്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും കോടികൾ സമ്പാദിക്കാമെന്നും ജീവിതം വാർദ്ധക്യത്തിലും നന്നായി ആസ്വദിക്കാമെന്നും ബച്ചൻ നമ്മെ പഠിപ്പിക്കുന്നു, അത് തെളിയിച്ചിരിക്കുന്നു. വിന്റേജ് ബച്ചനെ ആസ്വദിച്ച പോലെ നവമാധ്യമങ്ങളിൽ ഈ ഓൾഡ് ഏജ് ബച്ചനും കൊണ്ടാടപ്പെടുകയാണ്. ബോളിവുഡിൽ വീണ്ടും ബിഗ് ബി തരംഗമെന്ന് മാധ്യമങ്ങളും ഇപ്പോൾ എഴുതുകയാണ്. മരണമില്ലാത്ത ചിരഞ്ജീവിയായ അശ്വത്ഥാമാവിന്റെ റോൾ ഈ എൺപത്തൊന്നാം വയസ്സിൽ കൈകാര്യം ചെയ്യുന്ന ബച്ചൻ തന്റെ കരിയർ കത്തി നിൽക്കുന്ന സമയത്ത് മരണത്തിന്റെ തൊട്ടടുത്തെത്തി തിരിച്ചു വന്ന നടനാണ്. ഗോഡ്ഫാദർമാർ ആരുമില്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന സൂപ്പർ സ്റ്റാറായ ഈ നടന്റെ ജീവിതം കയറ്റിറക്കങ്ങളിലൂടെയാണ്. കോടികൾ വാരുന്ന സിനിമ വിട്ട് രാഷ്ട്രീയത്തിലും ബിസിനസ്സിലും ഇറങ്ങിയപ്പോൾ പൊട്ടിപ്പാളീസായി പാപ്പരായ അനുഭവവും അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. ഓരോ തിരിച്ചടിയിൽ നിന്നും ബച്ചൻ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും. നൈനിത്താൾ ഷെയർവുഡ് കോളേജിലും ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കൈറോലിലാൽ കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബച്ചൻ പിന്നീട് കൊൽക്കത്തയിലെ കപ്പൽശാലയിൽ കുറച്ചുകാലം ജോലി നോക്കി. സിനിമ സ്വപ്നം കണ്ടിരുന്ന യുവാവിന് തുടക്കകാലത്ത് തന്റെ ശബ്ദവും ഉയരവും സിനിമയിൽ അവസരം കിട്ടാൻ പ്രതികൂല ഘടകങ്ങളായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അതേ ശബ്ദവും ഉയരവും തന്റെ താരപദവിയിലേക്കുള്ള വളർച്ചയിൽ ബച്ചന് നിർണായക ഘടകങ്ങളായി മാറി. ഇന്ത്യൻ സിനിമയുടെ ഷഹൻഷായായും ഡോണായും ക്ഷുഭിത യൗവനത്തിന്റെ മുഖമായും മാറിയ അഭിനയ പ്രതിഭയാണ് amitabh bachchan. മതിയാവോളം ഗാംഭീര്യമില്ലെന്ന് പറഞ്ഞ് ആകാശവാണി തിരസ്കരിച്ച ശബ്ദം കൊണ്ട് ഇന്ത്യൻ സിനിമാ ലോകത്തെ ദശകങ്ങളോളം ഇദ്ദേഹം കൈപ്പിടിയിലൊതുക്കി. KALKKI മലയാളം കണ്ടവർ പലരും കമന്റ് ചെയ്യുന്നത് ബച്ചന്റെ ഒറിജിനൽ ശബ്ദം കേൾക്കാനായി ഹിന്ദി പതിപ്പ് കാണണം എന്നാണ്. വിചിത്രമാണ് ആ ജീവിത സാഗരം. സഞ്ജയ് ലീല ബൻസാലിയുടെ ബ്ലാക്ക് ആയിരുന്നു ബച്ചനെ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് സഹായിച്ച സിനിമ. ബധിരയും അന്ധയുമായ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന വൃദ്ധനായ അധ്യാപകനായി ബച്ചൻ ഈ ചിത്രത്തിൽ അഭിനയിച്ചു. ഇതിലൂടെ മികച്ച നടനുള്ള രണ്ടാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് അദ്ദേഹം സ്വന്തമാക്കി. ശരിക്കും ബിഗ് ബിയുടെ ഗ്രേറ്റ് കം ബാക്ക് ആയിരുന്നു അത്. ഈ പുനരുജ്ജീവനം മുതലെടുത്ത അമിതാഭ് വീണ്ടും പരസ്യങ്ങളിലടക്കം താരമായി. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടേയില്ല.
ഇന്നും തലനിറച്ച വേഷങ്ങളിലൂടെ അദ്ദേഹം പ്രതിഫലമായി കോടികൾ വാങ്ങിക്കൂട്ടുകയാണ്. പക്ഷേ ബച്ചന്റെ യഥാർത്ഥ തിരിച്ചുവരവിന് ഇടയാക്കിയത് കോൺ ബനേഗ ക്രോർപതി എന്ന ടെലിവിഷൻ ക്വിസ് പരമ്പരയാണ്. ബ്രിട്ടീഷ് ടെലിവിഷൻ ഗെയിം ഷോയായ Who Wants to be a Millionaire എന്ന ഷോയുടെ ഇന്ത്യൻ പതിപ്പായ ക്രോർപതിയുടെ ആദ്യ സീസണിൽ ബച്ചൻ ആതിഥേയത്വം വഹിച്ചു. ഇത് ഗ്രാമങ്ങളിൽ പോലും വൻ തരംഗമായി മാറി. ഇതിന്റെ മലയാളം പതിപ്പാണ് സുരേഷ് ഗോപി ഏഷ്യാനെറ്റിൽ ചെയ്ത നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന പരിപാടി. രണ്ടായിരത്തി അഞ്ചിൽ ഇതിന്റെ രണ്ടാമത്തെ സീസൺ നടന്നെങ്കിലും രണ്ടായിരത്തി ആറിൽ ബച്ചൻ രോഗബാധിതനായപ്പോൾ സ്റ്റാർ പ്ലസ് ആ ഷോ ഹ്രസ്വമാക്കി. രണ്ടായിരത്തി ഒൻപതിൽ റിയാലിറ്റി ഷോ ബിഗ് ബോസിന്റെ മൂന്നാം സീസൺ ബച്ചൻ ആതിഥേയത്വം വഹിച്ചു. രണ്ടായിരത്തി പത്തിൽ കെ ബി സിയുടെ നാലാം സീസണിലും ബച്ചൻ ആതിഥേയനായി. അഞ്ചാം സീസൺ രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ച് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനേഴിന് അവസാനിച്ചു. പ്രേക്ഷകരുടെ ഇടയിൽ വൻ വിജയമായി തീരുകയും ടി ആർ പി റെക്കോർഡുകൾ തകർക്കുകയും ചെയ്തു. ഇതിന്റെ വിഭാഗത്തിലെ എല്ലാ പ്രധാന അവാർഡുകളും ഷോ നേടിയെടുത്തു. ബച്ചൻ രണ്ടായിരത്തി പതിനേഴ് വരെ കെ ബി സിയുടെ ആതിഥേയത്വം തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ത്യൻ ടെലിവിഷനിലൂടെ സിനിമയെ വെല്ലുന്ന ജനപ്രീതിയാണ് ബച്ചൻ നേടിയെടുത്തത്. അദ്ദേഹത്തിന്റെ കാരിരുമ്പ് മൂർച്ചയുള്ള ശബ്ദം ഇന്ത്യ മുഴുവൻ ജനപ്രിയമായി മാറി. മിമിക്രി താരങ്ങളടക്കമുള്ളവർ അത് അനുകരിച്ചു. കോടികളുടെ വരുമാനവും ബച്ചൻ എന്ന ബ്രാൻഡിന്റെ പുനരുജ്ജീവനം നടത്തുന്നതിനും ഈ ഷോ വലിയ പങ്ക് വഹിച്ചു. ബച്ചൻ യുഗം അസ്തമിച്ചു എന്ന് കരുതിയിടത്തു നിന്നാണ് ബച്ചൻ തിരിച്ചു വന്ന് ബിഗ് ബിയായി തിളങ്ങിയത്. ബ്ലാക്ക്, സർക്കാർ, സത്യാഗ്രഹ, പിങ്ക് എന്നീ ഹിറ്റുകളുമായി രണ്ടായിരത്തിന് ശേഷവും ബച്ചൻ തിരശ്ശീലയിൽ നിത്യവിസ്മയം തീർക്കുകയാണ്. ഇപ്പോഴിതാ ഈ കൽക്കിയിലും എത്തി നിൽക്കുകയാണ് ബച്ചന്റെ അഭിനയ പ്രഭാവം.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.